മാന്യപ്രേക്ഷകർക്ക് ന്യൂസ് ലൈൻ മഞ്ചേരിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് മഞ്ചേരിയുടെ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിൽ ഒരു സ്ഥിര പരിചിത മുഖമായ വല്ലാഞ്ചിറ അബ്ദുൽ മജീദ് സാഹിബാണ്. സാഹിബിനെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എങ്ങനെയാണ് ഈ ട്രേഡ് യൂണിയൻ രംഗത്തേക്കുള്ള താങ്കളുടെ കടന്നുവരവ്?
ഞാൻ ഹൈസ്കൂൾ ഹൈസ്കൂൾ തലം തൊട്ട് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന ആളാണ്. അന്ന് വിദ്യാർത്ഥി രാഷ്ട്രീയം, പിന്നീട് അത് യുവജന രാഷ്ട്രീയത്തിലേക്ക് പോയി. അങ്ങനെ ഒരു ചെറിയ ഇടവേള വന്ന സമയത്ത് വേറെ വിഷയങ്ങളൊന്നുമില്ല, സ്വാഭാവികമായിട്ടും എന്താ വെച്ചാൽ പിന്നീട് ട്രേഡ് യൂണിയൻ രാഷ്ട്രീയത്തിലൂടെയാണ് പാർട്ടിയിൽ പൂർണ്ണമായിട്ടും സജീവമായി വരുന്നത്. തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഞാൻ മഞ്ചേരിയിൽ ചുമട്ട് തൊഴിലാളികളുടെ യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് വരുന്നത്.
യൂണിയനായിട്ട്
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ അതിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്, ഇപ്പോഴും ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് ചുമട്ട് തൊഴിലാളി ഫെഡറേഷൻ്റെ. സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ട് രണ്ടായിരത്തി എട്ട് തൊട്ട് പ്രവർത്തിക്കുന്നു.
ഇട്ടില്ല.
ഇന്ന് വരെ ആ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ചുമട്ടുതൊഴിലാളി ഫെഡറേഷൻ്റെ നമ്മൾ തുടർന്ന് വരുന്നു. പിന്നെ അവരുടെ ഈ സാധാരണക്കാരിൽ അടിസ്ഥാന വിഭാഗമാണ് ചുമട്ടുകാരെന്ന് പറയുന്നത്. അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുണ്ടാക്കിയ ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിലെ അത് അത് മൂന്ന് തലങ്ങളിലാണ് അതിൻ്റെ കമ്മിറ്റി സംസ്ഥാന തലത്തിൽ ഗവൺമെൻറ് ഉണ്ടാക്കാറുള്ളത്.
കമ്മിറ്റികൾ
അതിൻ്റെ തുടക്കത്തിൽ ഞാൻ മഞ്ചേരിയിൽ അതിൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗമായിട്ട് ഒരു ട്രേഡ് യൂണിയൻ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് സർക്കാർ നോമിനേറ്റ് ചെയ്തു. പിന്നീട് അത് ജില്ലാ തലത്തിലാക്കി മാ അന്ന് നേരത്തെ ഉണ്ടായിരുന്നത് മലപ്പുറം ജില്ലയിൽ തന്നെ രണ്ടോ മൂന്നോ ബോർഡുകളുടെ കമ്മിറ്റികളായിരുന്നു.
കമ്മിറ്റികളൊക്കെ.
പിന്നെ അത് മാറ്റി അത് ജില്ലാ തലത്തിലേക്ക് മാറ്റി, ജില്ലയിൽ ഒരൊറ്റ കമ്മിറ്റി. അതിൻ്റെ തുടക്കം മുതൽ ഞാൻ ആ ജില്ലാ ബോർഡിൽ എസ് ടി യുവിൻ്റെ പ്രതിനിധിയായിട്ട് മൊത്തം അഞ്ച് ട്രേഡ് യൂണിയൻ പ്രതിനിധികളുണ്ടാവും.
അതെ.
അത് സ്വാഭാവികമായിട്ടെന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിൽ ഏത് ഗവൺമെൻറ്റുകൾ വന്നാലും എസ് ടി യുവിന് രണ്ട് പ്രതിനിധികളുണ്ടാവും. അങ്ങനെ അതിലെ ഒരു പ്രതിനിധിയായി തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഏകദേശം ഒരു ഏഴ് എട്ട് വർഷം മുമ്പ് ഇതിൻ്റെ സംസ്ഥാനതല ബോർഡിലേക്ക് പോകുന്നു. ആ സംസ്ഥാനതല ബോർഡിൽ പ്രഗത്ഭരായിരിക്കുന്ന ഒരുപാട് ട്രേഡ് യൂണിയൻ നേതാക്കന്മാരോടൊപ്പം വിവിധ സംഘടനകളിൽ ഇപ്പോഴത്തെ ഒരു ഘടന അനുസരിച്ച് സി ഐ ടി യുവിൻ്റെ സംസ്ഥാന ആ ഫെഡറേഷൻ ജനറൽ സെക്രട്ടറിയാണ് ബോർഡ് ചെയർമാൻ. പിന്നെ മറ്റൊരു സി ഐ ടി യു അംഗമുണ്ട്.
ഉണ്ടോ?
പിന്നെ എസ് ടി യുവിൻ്റെ പ്രതിനിധിയായിട്ട് ഞാനും എ ഐ ടി സിയുടെ പ്രതിനിധി, I N T സിയുടെ പ്രതിനിധി, ഞങ്ങൾ അഞ്ച് പേരാണ് ട്രേഡ് യൂണിയൻ പ്രതിനിധികളായിട്ട് ബോർഡിനകത്തുള്ളത്. പിന്നെ അഞ്ച് സർക്കാർ നിയമിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥരും അഞ്ച് വ്യാപാര പ്രതിനിധികളും, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് അപ്സര അടക്കമുള്ള വ്യാപാര സമൂഹത്തിൻ്റെ അഞ്ച് പ്രതിനിധികളും ഉള്ള ആ ബോർഡിൽ ഇപ്പോഴും പ്രവർത്തിച്ചു വരും.
ആളുകളുണ്ട്. അതെ.
ഈ പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് എസ് ടി യു എന്നൊക്കെ പറയുന്നത് നമുക്ക് അത്രമാത്രം ഒരു അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു സംഘടനാ സംവിധാനമല്ല എന്നുള്ളൊരു തോന്നൽ ആദ്യ കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ നിന്നാണ് താങ്കളൊക്കെ ഈ ഒരു രീതിയിലേക്ക് വളർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അത് പടുത്തുയർത്താൻ വേണ്ടിയിട്ട് പിന്നെ നിങ്ങളൊക്കെ സഹിച്ച ത്യാഗങ്ങൾ അതൊക്കെ ഒരുപാട് പറയാനുണ്ടാവുമല്ലോ.
അങ്ങനല്ല, അത് മുസ്ലിം ലീഗ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് തൊട്ട് തന്നെ ഏകദേശം സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എന്ന് പറഞ്ഞ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമുണ്ട് ഉണ്ട്.
സ്ഥാനം നിലവിലുണ്ട്.
എസ് ടി യുവിൻ്റെ തുടക്കം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധാരണ കൈവണ്ടി തൊഴിലാളികൾ, അതായത് ഈ കാലഘട്ടത്തിലെ ചുമട്ട് തൊഴിലാളികൾ, ആ കാലഘട്ടത്തിലെ കൈവണ്ടി തൊഴിലാളികൾ, അവരിൽ നിന്നാണ് ഇതിലൊരു തുടക്കത്തിലേക്ക് വരുന്നത് ബീഡി തൊഴിലാളികളടക്കം.
ചെമ്പട്ട് തൊഴിലാളികൾ തൊഴിലാളികൾ
പക്ഷേ ട്രേഡ് യൂണിയൻ രംഗത്ത് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഒരു ഒരു എന്താ പറയുക, രണ്ടോ മൂന്നോ ദശാബ്ദങ്ങളുണ്ടായിരിക്കുന്ന പുതിയ മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ ഒരുപാട് കാറ്റഗറി ചെയ്തു വരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. പിന്നെ മുസ്ലിം ലീഗ് യഥാർത്ഥത്തിൽ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തെ ഏറ്റവും നന്നായി പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ട്, യാതൊരു തർക്കമില്ല. ഇപ്പോൾ എൻ്റെ അനുഭവം വെച്ച് തന്നെ ഞാൻ തൊണ്ണൂറ്റൊമ്പത് തൊട്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നതാണ്. ട്രേഡ് യൂണിയൻ രംഗത്തുണ്ടാവുന്ന ഏത് മേഖലയിലെ വിഷയങ്ങളാണെങ്കിലും, അത് ചുമട് എന്നുള്ളതല്ല, ഏത് മേഖലയിലെ വിഷയങ്ങളാണെങ്കിലും ശരി, പാർട്ടിയുടെ ജില്ലാ നേതാക്കന്മാരാണെങ്കിലും സംസ്ഥാന നേതാക്കന്മാരാണെങ്കിലും ഒക്കെ നന്നായി ഞങ്ങളെ സഹായിക്കാറുണ്ട്, യാതൊരു സംശയമൊന്നുമില്ല.
അതെ. അപ്പോൾ നമ്മളെ പുതിയ കാലഘട്ടത്തെ തൊഴിൽ സാഹചര്യങ്ങൾ, തൊഴിൽ മേഖലകൾ അതൊക്കെ എങ്ങനെയാണ് ഈ നോക്കിക്കാണുന്നത്?
അല്ല, പുതിയ കാലഘട്ടത്തിലെ തൊഴിൽ സാധ്യതകൾ ഇന്ന് കേന്ദ്ര ഗവൺമെൻറ്റും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ചെറിയൊരു പതിപ്പ് എന്നുള്ളതൊക്കെ സംസ്ഥാന ഗവൺമെൻറ്റും നേരത്തെ ഉണ്ടായിരുന്നപ്പോൾ നമുക്കറിയാലോ. ഇപ്പോൾ ഈ മേഖലയെന്നല്ല, സംഘടിത അസംഘടിത മേഖല എന്നല്ല, സംഘടിത മേഖലയിൽ പോലും ഇന്നെന്താ വെച്ചാൽ കൂടുതൽ കരാർ തൊഴിലാളികളെ നിയമിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിനകത്ത് പോലും ഉള്ളത്. പക്ഷേ അത് എന്താ പറയുക, ഒരു കഴിഞ്ഞ ഒരു ദശാബ്ദത്തിന് അല്ലെങ്കിൽ ഒന്നര ദശാബ്ദത്തിനുള്ളിൽ വന്ന പുതിയൊരു മാറ്റമാണ് കരാർ വ്യവസ്ഥയിലേക്ക് തൊഴിലാളികളെ വെക്കുക എന്നുള്ളത്.
മാറ്റങ്ങളുണ്ട്.
പക്ഷെ അത് തൊഴിലാളിയെ യഥാർത്ഥത്തിൽ ചൂഷണം ചെയ്യുക എന്നുള്ള ഒരു രീതിയിലേക്കാണ് പലപ്പോഴും കൊണ്ടെത്തിക്കപ്പെടുന്നത്. അത് പ്രത്യേകിച്ചും നമുക്കറിയാം, I T മേഖല അടക്കമുള്ള മേഖലകൾ ഒരാളുടെ ജീവിതത്തിനകത്തുണ്ടാവുന്ന അല്ലെങ്കിൽ ജീവിതത്തിൽ ചെയ്യാവുന്ന എല്ലാ അവനിൽ നിന്നും ഊറ്റിയെടുക്കപ്പെടുന്ന I T കമ്പനികൾ പിന്നീട് അവരെ ഒരു ഒരു ഉപയോഗമില്ലാതെ പുറത്തേക്ക് വലിച്ചെടുക്കപ്പെടുന്ന സാഹചര്യം.
ഉപയോഗപ്പെടുത്തുന്നില്ല.
ആ സംസ്കാരത്തിൽ നിന്നും സാഹചര്യത്തിൽ നിന്നും മാറണം. അത് ഗവൺമെൻറ്റുകൾ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. പ്രത്യേകിച്ചും ഇന്ന് തൊഴിലാളി ചൂഷണം നടക്കുന്ന മേഖലകൾ എന്ന് പറയുന്നത് കോർപ്പറേറ്റ് വൽക്കരണത്തിൽ പെട പെടുന്ന സ്ഥാപനങ്ങളിലാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഒരു യാഥാർത്ഥ്യം.
അതെ അതെ.
മറ്റു മേഖലകളിൽ നിന്നും എന്നുവെച്ചാൽ തൊഴിലാളിയുടെ ന്യായമായിട്ടുള്ള അവകാശങ്ങളുടെ ഒപ്പം നിൽക്കാൻ എല്ലാവരും നിൽക്കാറുണ്ട്. പക്ഷേ ഈ മേഖലകളിൽ പലപ്പോഴും അതുണ്ടാവാറില്ല. അത് ആ ട്രേഡ് യൂണിയൻ പ്രവർത്തനം പോലും നിരാകരിക്കപ്പെടുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ ഏറ്റവും അവസാനത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ വന്ന എന്താ പറയുക ലേബർ കോഡ്, ആ ലേബർ കോഡുകൾ പോലും തീർത്തും തൊഴിലാളി ദ്രോഹം എന്നുള്ളത് മാത്രമല്ല, തൊഴിലാളികളുടെ എല്ലാ അവകാശങ്ങളെ ഹനിക്കപ്പെടുന്ന സാഹചര്യം.
പുതിയ ലേബർ കോഡുകൾ അത്
അതുകൊണ്ടാണ് ആ ലേബർ കോഡിനകത്തുള്ള ചില വിഷയങ്ങളിൽ എൻ ഡി എയോട് ആഭിമുഖ്യം പുലർത്തുന്ന ബി എം എസ് പോലും ഒരു വ്യത്യസ്തമായ നിലപാടിലേക്ക് പോകപ്പെടുന്ന സാഹചര്യം.
സ്വീകരിക്കുന്നത്.
അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം.
ഇപ്പോൾ താങ്കൾ ഇതിൻ്റെ ആദ്യ ആരംഭകാലം മുതൽ തന്നെ ഈ തൊഴിലാളി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടൊക്കെ നിലവിലുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. നിങ്ങളുടെ ഈ കാലഘട്ടങ്ങളിൽ നിങ്ങൾ ഈ തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന അല്ലെ അത് അതല്ലെങ്കിൽ ഇടപെട്ടിരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയാൻ പറ്റുമോ?
അല്ല, ഞാനതിൽ എനിക്ക് തൊണ്ണൂറ്റൊമ്പതിലാണ് ഞാൻ വരുന്നത് ചുമട്ടുതൊഴിലാളി രംഗത്ത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതിനകത്ത് പറയുമ്പോൾ എന്താ വെച്ചാൽ പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം വെച്ചാൽ മഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ ഒരു കാലഘട്ടത്തിൽ വലിയ രാഷ്ട്രീയ സംഘർഷങ്ങൾക്ക്, അത് പ്രത്യേകിച്ച് ഈ മേഖലയിലായിരുന്നു, ചുമട് മേഖല, ആ മേഖലയിലുണ്ടായ രാഷ്ട്രീയ സംഘർഷത്തിനകത്ത് വന്ന സമയത്ത് പാർട്ടിയും അവിടുത്തെ തൊഴിലാളികളും ആണ് എന്നെ ജനറൽ സെക്രട്ടറിയാക്കി തിരഞ്ഞെടുക്കപ്പെടുന്നത്.
ചുമട് മേഖലകളിൽ മാറ്റിയത്
മരിച്ചുപോയ മഞ്ചേരിയുടെ മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, എൻ്റെ നാട്ടുകാരൻ കൂടിയായിരിക്കുന്ന, ചിലപ്പോൾ എനിക്ക് രാഷ്ട്രീയത്തിൽ വഴികാട്ടുക കൂടിയായിരിക്കുന്ന തുറക്കൽ ബാപ്പുട്ടിയായിരുന്നു അതിൻ്റെ പ്രസിഡന്റ്.
പാപ്പട്ടിയ
അദ്ദേഹം പ്രസിഡന്റും ഞാൻ ജനറൽ സെക്രട്ടറി ആയിട്ടാണ് തൊണ്ണൂറ്റൊമ്പതിൽ ഞാൻ ട്രേഡ് യൂണിയൻ രംഗത്ത് വരുന്നത്. പിന്നീട് തൊഴിലാളികളുടെ അവകാശങ്ങൾ, ഇപ്പം ഞാൻ അങ്ങനെ തന്നെ ചെറിയ ഉദാഹരണം പറയാം. രണ്ടായിരത്തി രണ്ടില് ചുമട്ട് തൊഴിലാളി മേഖലയിൽ ഒരു നിയമം, അന്നത്തെ ഗവൺമെൻറ് യു ഡി എഫ് ആണ് കേരളം ഭരിച്ചുകൊണ്ടിരുന്നത്. ആ നിയമത്തിനെതിരെ അത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് വളയലടക്കമുള്ള സമരപരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു സംഘടന മാത്രമല്ല, എല്ലാ സംഘടനകളും കേരളത്തിലെ ചിലപ്പോൾ ചുമട്ട് തൊഴിലാളി രംഗത്ത് അതോ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭമായിരുന്നു രണ്ടായിരത്തി രണ്ടിലുണ്ടായിരുന്നു.
അല്ലാതെ
അവസാനം വെച്ചാൽ ഗവൺമെൻറ്റിന് ആ എടുത്ത തീരുമാനം പിൻവലിക്കപ്പെടേണ്ടി വന്നു. പറയുമ്പോൾ നേരത്തെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഒപ്പം ഉള്ളൊരു കാര്യമാണ്. കാരണം മുസ്ലിം ലീഗ് ഗവൺമെൻറ് അധികാരത്തിലിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ ഗവൺമെൻറ്റിൽ പങ്കാളിയായിരിക്കുന്ന സമയത്താണ് അത്തരമൊരു നിയമത്തിനെതിരെ കേരളത്തിൽ C I T U, A I T U C, I N T U C, S T U, B M S അടക്കമുള്ള എല്ലാ സംഘടനകളോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞു. പിന്നീട് ഇപ്പോഴും നിരവധി പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മേഖലയുമായി ബന്ധപ്പെട്ട ചില നിരവധി വിഷയങ്ങൾ നിലനിൽക്കുന്നു.
വിഷയങ്ങളിൽ
ആ വിഷയങ്ങൾക്കിപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ ഒരു രണ്ട് മാസം മുമ്പ് പോലെ നിയമസഭയിൽ, ഇപ്പോൾ കഴിഞ്ഞ ഈ നിയമസഭാ സമ്മേളനം അല്ല, അതിൻ്റെ മുമ്പത്തെ നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് വരെ നിയമസഭയിലേക്ക് സമരം നടത്തി മാർച്ച് നടത്തേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടെന്ന് വെച്ചാൽ ആ മേഖലയിലുണ്ടാവുന്ന വിഷയങ്ങളെക്കുറിച്ച് ആ നല്ല രീതിയിൽ ചെയ്യുക. പിന്നെ അവരുടെ ക്ഷേമാനുകൂല്യങ്ങൾ അത് നിർണ്ണയിക്കുന്നതും അല്ലെങ്കിൽ അത് അതിൻ്റെ അവകാശങ്ങൾ എവിടെ, അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ കൊടുക്കേണ്ടതിനെക്കുറിച്ചും ചർച്ച ചെയ്യപ്പെടുന്ന ക്ഷേമ ബോർഡാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി എട്ടൊമ്പത് വർഷക്കാലമായിട്ട് അല്ലെങ്കിൽ ഏഴെട്ട് വർഷക്കാലമായിട്ട് ആ ബോർഡിനകത്തിരിക്കുന്നത് കൊണ്ട് ആനുകൂല്യങ്ങളുടെ കാലോചിതമായിട്ടുള്ള വർധനവുകളിലൊക്കെ പങ്കാളികളാവാൻ എല്ലാവരോടൊപ്പം നിൽക്കാൻ സാധിച്ചിട്ടുണ്ട്, യാതൊരു തർക്കവുമില്ല.
ഇപ്പോൾ ഈ ട്രേഡ് യൂണിയൻ യൂണിയൻ രംഗത്ത് നിന്ന് താങ്കൾ ഇനി ഒരു തിരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുകയാണ്. മഞ്ചേരി ഈ മുനിസിപ്പാലിറ്റിയിലെ നാൽപ്പത്തിരണ്ടാം ഡിവിഷനിൽ തുറക്കൽ വാർഡിൽ നിന്നാണ് ഞങ്ങൾ പിന്നെ ഇതിലേക്ക് കടന്നു വരുന്നത്. എങ്ങനെയാണ് ഈ ഒരു പുതിയ സാഹചര്യത്തെ നോക്കിക്കാണുന്നത്? പ്രത്യേകിച്ച് ഈ ട്രേഡ് യൂണിയൻ രംഗത്ത് നിന്ന് രാഷ്ട്രീയ ചുവടുവെപ്പ് എന്ന് പറയുന്നത് തികച്ചും ഒരു വ്യത്യസ്തമായൊരു മാറ്റമാണല്ലോ.
അല്ല, അങ്ങനെയല്ല. ട്രേഡ് യൂണിയൻ രംഗത്ത് നിൽക്കുന്ന സമയത്ത് തന്നെ ഞാൻ രണ്ടായിരത്തി രണ്ട് തൊട്ട് പാർട്ടിയുടെ മഞ്ചേരി മുനിസിപ്പൽ ഭാരവാഹികളിൽ ഒരാളാണ്.
പിന്നീടിപ്പോൾ ഇക്കഴിഞ്ഞ സംഘടനാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്താണ് ഞാൻ പാർട്ടിയുടെ ഭാരവാഹിത്വം മാറുന്നത്.
മാറുന്നതാ.
അതിന് കാരണം എന്താ വെച്ചാൽ ഞാൻ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായിട്ട്, ഇപ്പം ഏകദേശം പതിനൊന്ന് വർഷം കഴിഞ്ഞു, മഞ്ചേരി സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷക്കാലം അപ്പോൾ പാർട്ടിക്കകത്ത് പുതിയ വന്ന വൺ മാൻ വൺ പോസ്റ്റ് എന്നുള്ളത് കൊണ്ട് ഭരണതലത്തിലുള്ള ഒരു സ്ഥാനം പാടുള്ളൂ എന്നുള്ളത് കൊണ്ട് പാർട്ടിയിലെ സ്ഥാനം ഒഴിവാകേണ്ടതുകൊണ്ട് ആ പാർട്ടിയിലെ സ്ഥാനം ഒഴിഞ്ഞ് അത് തുടർന്നു എന്നുള്ളതാണ്.
അതെ, ഒരാൾക്കൊരു ഒരാൾക്കൊരു പദവി. അതെ,
ഏകദേശം എട്ട് വർഷക്കാലത്തോളം ഞാൻ പാർട്ടിയുടെ മഞ്ചേരി മുനിസിപ്പൽ ജനറൽ സെക്രട്ടറി ആയിട്ടിരുന്ന ആളാണ്. ഇന്നും എസ് ടി യുവിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി എന്നുള്ളവർക്ക് കഴിഞ്ഞ ഏഴെട്ട് വർഷക്കാലമായിട്ട് ഞാൻ പാർട്ടി ജില്ലാ പ്രവർത്തക സമിതി അംഗമാണ്. അതിലൊന്നും പ്രശ്നമില്ല. പിന്നെ രണ്ടാമത് ഒരു തെരഞ്ഞെടുപ്പിന് എന്താ പാർലമെൻ്ററി ജനാധിപത്യത്തിലേക്ക് വരുന്നത് ഇപ്പോഴാണെന്നുള്ള സത്യമാണ്. അത് സ്വാഭാവികമായിട്ടും എന്താ വെച്ചാൽ എന്തായാലും ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ജനങ്ങൾ വിശ്വസി ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ നാല ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ആ കാര്യങ്ങളിലും ഭയപ്പാടില്ല.
കുറച്ച് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ കുറച്ച് വൈകി എന്നൊരു തോന്നലുണ്ടോ?
അങ്ങനെയല്ല, അതെന്താ പറയുക, ചിലതിനൊരു അവസ സമയം വരും.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയാണല്ലോ. നമ്മളല്ല നമ്മുടെ നമ്മളെ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നത്. ഒരിക്കൽ പോലും നമ്മളാണ് നമ്മളെ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നത് എന്നുള്ള രാഷ്ട്രീയം ഉണ്ടാകുമ്പോഴാണ് പലപ്പോഴും അത് കലഹങ്ങളിലേക്ക് പോവുക. യാതൊരു തർക്കമില്ലല്ലോ.
അതെ,
ചിലപ്പോൾ ഒരു ഇപ്പോൾ ഇപ്പോൾ തന്നെ വരാനുണ്ടായ സാഹചര്യം ഞാൻ അങ്ങനെ തന്നെ ഓപ്പണായിട്ട് പറയാം. കാരണം ഇപ്പോഴത്തെ പാർട്ടിയുടെ സർക്കുലർ അനുസരിച്ച് ത്രീ ടൈം മൂന്ന് ടൈം മത്സരരംഗത്തുള്ള ആളുകൾ മാറി നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും എന്താ വെച്ചാൽ മഞ്ചേരിയിൽ അത് പൂർണ്ണമായി നടപ്പാക്കിയ സ്ഥലം.
പാടില്ല. പിന്നെ
അപ്പോൾ സ്വാഭാവികമായിട്ട് ചോദിച്ചാൽ എൻ്റെ നാട്ടിൽ നിന്നും അതുപോലെ തന്നെ എൻ്റെ സഹപ്രവർത്തകരിൽ നിന്നും, മഞ്ചേരിയിൽ നിന്ന് മാത്രം എൻ്റെ നാട്ടിൽ നിന്ന് മാത്രമല്ല എന്നെ അറിയാവുന്നവരൊക്കെ ഞാനിതിൽ നിന്ന് വിമുഖനായി നിൽക്കുന്ന ഒരാളാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരുപാട് സമ്മർദ്ദങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവസാനം മത്സരരംഗത്തേക്ക് വരിക എന്നുള്ളത് പറഞ്ഞത്.
അതെ,
അത് കിട്ടിയത് എൻ്റെ സ്വന്തം നാട്ടിൽ കൂടി ആയപ്പോൾ എനിക്ക് സുപരിചിതമായിരിക്കുന്ന എൻ്റെ കുട്ടിക്കാലം തൊട്ട് എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം തൊട്ട് എൻ്റെ മഹലിലടക്കമുള്ള ആ ഒരു സ്ഥലത്ത് തന്നെ മത്സരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ആ വാർഡിലെ വോട്ടർ കൂടിയാണ് എൻ്റെ കുടുംബം ഒക്കെ ഉള്ള ഒരു വാർഡിൽ തന്നെ മത്സരിക്കാൻ കഴിയുക എന്ന് പറഞ്ഞത്.
ആ അതായത് ചുരുക്കി പറഞ്ഞാൽ സ്വന്തം വീട്ടുമുറ്റത്ത് തന്നെയാണ് മത്സരിക്കുന്നത്.
യാ സ്വന്തം വീട്ടുമുറ്റത്തും ചിലപ്പോൾ ഇരുന്നൂറ് മീറ്റർ അപ്പുറത്താണ് എൻ്റെ പോളിംഗ് സ്റ്റേഷൻ നിൽക്കുന്നത്.
ഓക്കെ.
അത്രേ ഉണ്ടാവുള്ളൂ. എൻ്റെ വീടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ അകലെ മാത്രമാണ് എൻ്റെ പോളിംഗ് സ്റ്റേഷൻ നിൽക്കുന്നത്. പിന്നെ ഏകദേശം ഒരു പത്തോ മുന്നൂറോ വീടുകളുണ്ടെങ്കിൽ അവിടെ എല്ലാവരെയും ഏകദേശമൊക്കെ അറിയാമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമൊന്നുമില്ല. അവരെ മാത്രമല്ല, പൂർവികമായിട്ട് അവരുടെ പിതാക്കന്മാരെയും മറ്റുള്ളവരൊക്കെ അറിയാവുന്ന അറിയാൻ കഴിയും എന്നുള്ളതാണ്.
ഇപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചാണെങ്കിലും മലപ്പുറം ജില്ല ഇപ്പോൾ നിലവിൽ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഒരു ഗ്രോയിങ് സ്റ്റേജിൽ നിൽക്കുന്നൊരു ജില്ലയാണ്. അതിൽ തന്നെ മഞ്ചേരി എന്ന് പറയുന്നത് ഒരു തന്നെ നമുക്ക് പിന്നെ സാമ്പത്തിക മേഖലയിലാണെങ്കിലും സാമൂഹ്യ മേഖലയിലാണെങ്കിലും വികസന കാര്യങ്ങളിൽ ഒരു പിന്നെ അടുത്തൊരു പിന്നെ ചുവടുവെപ്പ് നടത്തേണ്ടുന്ന ഒരു ഒരു പ്രദേശം കൂടിയാണ് മഞ്ചേരി നഗരസഭ. അപ്പോൾ ഇനി താങ്കൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്ന സമയത്ത്, ഇപ്പോൾ കൗൺസിലറും അല്ലെങ്കിൽ മറ്റുള്ള പദവികളിലേക്ക് വരുന്ന സമയത്ത് എങ്ങനെയാണ് അതിൻ്റെ അടുത്തൊരു മഞ്ചേരി എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് മഞ്ചേരിക്ക് എന്ത് നൽകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
അത് സ്വാഭാവികമായിട്ടെന്ന് വെച്ചാൽ മഞ്ചേരി എന്ന് പറഞ്ഞാൽ മഞ്ചേരി ഏറ്റവും വാണിജ്യ മേഖലയാണ്, ആ തർക്കമൊന്നുമില്ല.
മാനേജർ
അപ്പം നമ്മൾ ഉറങ്ങി എണീറ്റ് വരുമ്പോഴേക്ക് ചിലപ്പോൾ എന്താ വെച്ചാൽ മഞ്ചേരിയെ പോലുള്ള ഒരു പട്ടണത്തിനകത്ത് ചിലപ്പോൾ നമ്മുടെ ജില്ലയിൽ പോലും ലക്ഷക്കണക്കിന് രൂപയുടെ കച്ചവടം നടക്കുന്ന ഏരിയയാണ്.
ഉണ്ടാവും
അല്ല, മഞ്ചേരിയിൽ ഏറ്റവും ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല ഹോൾസെയിൽ മാർക്കറ്റുകൾ ഏത് എന്ന് ചോദിച്ചാൽ മഞ്ചേരിയാണ്.
മഞ്ചേരി. ആ
പച്ചക്കറികളുടെ ഡിസ്ട്രിബ്യൂഷൻ മഞ്ചേരിയാണ് ഏറ്റവും കൂടുതലുള്ളത്. എന്തായാലും ശരി, അങ്ങനെ ഉള്ളൊരു പ്രദേശത്ത് അടിസ്ഥാനപരമായിട്ട് ചില പോരായ്മകളുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പോൾ മഞ്ചേരിക്കാരെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ചാൽ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ മഞ്ചേരി മെഡി മെഡിക്കൽ കോളേജ് വന്നു, അതോ ജനറൽ ആശുപത്രി നഷ്ടപ്പെട്ടു എന്നുള്ള ചില വിഷയങ്ങൾ നിലനിൽക്കുന്നു. അതുപോലെ തന്നെ രാത്രികാല യാത്രാ ദുരിതമുണ്ട്, കെ എസ് ആർ ടി സിയുടെ വിഷയങ്ങളുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ അതിനൊക്കെ മുൻതൂക്കം നൽകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഏകദേശം എന്താ ഏത് ഭരണവുമാണെങ്കിലും ഏത് സംവിധാനമാണെങ്കിലും ഒന്നിൻ്റെ തുടർച്ചയാണ്.
അത് തീർച്ചയായിട്ടും. അതെ.
അവർ തുടങ്ങി വെച്ച കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ആ നഗരസഭയിലെ ഭരണസമിതി അംഗങ്ങൾ ഉണ്ടാക്കി വെച്ച ആ പ്രവർത്തനങ്ങളുണ്ട്. അതിൻ്റെ ഒരു തുടർ പ്രക്രിയക്ക് പ്രാമുഖ്യം നൽകുന്നതോടൊപ്പം തന്നെ പുതുതായിട്ട് ഞങ്ങളുടെ പ്രകടന പത്രികക്കകത്ത് പറഞ്ഞ ഒരുപാട് വികസന കാര്യങ്ങളുണ്ട് മഞ്ചേരിക്ക് വേണ്ടിയിട്ട്. ആ വികസന കാര്യങ്ങൾക്ക് പ്രാമുഖ്യം നൽകുക എന്നുള്ളതാണ് ഞാനടക്കമുള്ള എല്ലാ കൗൺസിലർമാരുടെയും ബാധ്യത എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഇപ്പോൾ നമ്മൾ ഈ പുതിയ കാലത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അത് പുതിയ കാല തലമുറയെ കൂടി ചേർത്ത് പിടിക്കണമെന്നാണ്. അത് പഴയകാല രാഷ്ട്രീയത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടാണ് പുതിയ കാല തലമുറ സഞ്ചരിക്കുന്ന അവരുടെ കാഴ്ചപ്പാടുകൾ, രീതികളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ അവരെ ഈ പുതിയ കാല രാഷ്ട്രീയത്തിലേക്കും അതുവഴി ഈ നമ്മുടെ ഈ സാമൂഹ്യ മേഖലയെ കൊണ്ടുവരാനുള്ള കാഴ്ചപ്പാടുകൾ എങ്ങനെയാണ്?
അല്ല, അതിപ്പോൾ എന്താ വെച്ചാൽ പഴയകാല രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം തന്നെ മാറിയിട്ടുണ്ട്, യാതൊരു തർക്കമില്ലല്ലോ.
മറ്റേ
നേരത്തെ തെരഞ്ഞെടുപ്പുകൾ എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ സ്വാഭാവികമായിട്ടും പലയിടങ്ങളിലും അതൊരു ഉത്സവത്തിൻ്റെ പ്രതീതിയാണ് ഉണ്ടാകും. ഇന്നിപ്പോൾ എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനകത്ത് വരുന്ന കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിനകത്തുള്ള ഏറ്റവും വലിയൊരു കാര്യം. യാതൊരു തർക്കമൊന്നുമില്ല. ചിലപ്പോൾ അത് സ്വാഭാവികമായിട്ടെന്ന് വെച്ചാൽ എന്താ പറയുക, ആ ഒരു ആരവത്തെയും ഓളത്തെയും കുറക്കുന്നുണ്ടോ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ പക്ഷെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ മാറൽ അനിവാര്യമാണല്ലോ, യാതൊരു തർക്കമൊന്നുമില്ല അതിനകത്ത്.
അതെ
എന്തായാലും ശരി, ഈ വിഭാഗങ്ങളെ കൂട്ടിപ്പിടിക്കാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക എന്നുള്ളത് മാത്രം തന്നെയാണ് ഇതിന് പരിഹാരമായിട്ടുള്ള ഒറ്റ മാർഗം.
കാണുന്നു
അതല്ലാതെ വേറെ മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ അത് ചേർത്ത് പിടിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളിപ്പോൾ അത് എന്താ ഞങ്ങളെ പ്രകടന പത്രികയിൽ പോലും പറഞ്ഞിട്ടുള്ള കാര്യം എന്താ, ഇന്നിപ്പോൾ കൂടുതൽ ആളുകൾ I T മേഖലയിലാണ്, തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വെച്ചാൽ വർക്ക് അറ്റ് ഹോമാണ്. നേരത്തെ അത് കോവിഡ് കാലഘട്ടങ്ങളിൽ വന്ന സാഹചര്യമാണ്.
കോവിഡ് കാലത്ത്
പക്ഷേ ഇന്നിപ്പോൾ എന്ന് വെച്ചാൽ ഒട്ടുമിക്ക കമ്പനികളും അതോ അത് അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള വർക്ക് സ്പേസുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അവരൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കലേ ഇപ്പോൾ ഇതിനകത്ത് നടക്കുന്ന കാര്യമുള്ളൂ. അത് എന്താ പറയുക, എല്ലാ ഭരണസമിതികൾക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇനി ഈ മാർഗങ്ങളേ ഉണ്ടാവുള്ളൂ മുന്നിൽ.
ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഏകദേശം ഒരു മാസമായിട്ടുണ്ടാകുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട്, അപ്പോൾ ഈ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ആവശ്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ എങ്ങനെയാണ്, അടുത്ത ഒരു മഞ്ചേരി എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച്?
അല്ല, ജനങ്ങളിപ്പോൾ ഒരു മാസം എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ വാർഡിനോടൊപ്പം തന്നെ മറ്റെല്ലാ വാർഡുകളിലും സഞ്ചരിക്കപ്പെടുന്ന ഒരാളാണ്.
ഓക്കെ
അടിസ്ഥാന പശ്ചാത്തല സൗകര്യങ്ങളിൽ തന്നെയാണ് ജനങ്ങൾക്ക് പ്രാ പ്രാമുഖ്യം നൽകുന്നവർ. പശ്ചാത്തല സൗകര്യം എന്ന് പറയുമ്പോൾ റോഡാണെങ്കിലും അത്തരം കാര്യങ്ങളിലാണ് പലപ്പോഴും പല ആളുകളുടെയും പ്രാമുഖ്യം. പക്ഷേ എങ്കിൽ പോലും ഒരു പതു പൊതുസമൂഹത്തിൻ്റെ ഇടയിലുള്ള ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് മഞ്ചേരിയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഏറ്റവും വലിയൊരു വിഷയമുള്ളത് ജനറൽ ആശുപത്രിയും അതുപോലെ തന്നെ K S R T C അടക്കമുള്ള ചില കാര്യങ്ങളാണ്.
ഓക്കെ ഓക്കെ
ഈ ഇപ്പോൾ അതുപോലെ തന്നെ ഈ സാധാരണ ആളുകളുടെ ഇടയിലേക്ക് നമ്മളാണ് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് റോഡ്, അവരുടെ വീട്, അതുപോലെ തന്നെ അവർക്ക് മറ്റനുബന്ധമായി കിട്ടേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അംഗനവാടികൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലാണ് അവർ പ്രാമുഖ്യം നൽകുന്നത്.
ഫോക്കസ് ചെയ്യപ്പെടുന്നത്.
പക്ഷെ കുറച്ച് ഇത്തിരി അങ്ങോട്ട് ടൗണിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആളുകളുടെ ഏറ്റവും വലിയ വിഷയം രാത്രികാല യാത്രാ പ്രശ്നങ്ങളോ അതുപോലെ തന്നെ K S R T C അടക്കമുള്ള വിഷയങ്ങളോ.
ഇപ്പോൾ നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാകുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു സാമൂഹ്യ സംഘടനയുടെ ഭാഗമാകുമ്പോൾ നമ്മളതിൽ കാണപ്പെടുന്ന ചില ലീഡേഴ്സ് ഉണ്ടാവും, ചില ആളുകൾ നമുക്ക് മാതൃക ആക്കേണ്ടി വരുന്ന ആളുകളുണ്ടാവും. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിലേക്ക് നിങ്ങൾ വന്നപ്പോൾ അങ്ങനെ മാതൃകയാക്കിയ അല്ലെങ്കിൽ മാതൃകയാക്കുന്ന നേതാക്കന്മാരാരാണ്?
അല്ല, അതിപ്പോൾ സ്വാഭാവികമായിട്ട് ഏത് മുസ്ലിം ലീഗുകാരനും മാതൃകയാക്കുക പാണക്കാട്ടെ തങ്ങന്മാരാണ്, യാതൊരു തർക്കമൊന്നും.
തങ്ങന്മാരാണ്.
പിന്നെ എന്താ വെച്ചാൽ എന്താ പറയുക, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നമുക്കൊക്കെ ഞങ്ങളൊക്കെ മാതൃക അല്ലെങ്കിൽ ആ കാലഘട്ടങ്ങൾ കാണുന്നത് സി എച്ചിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ്, യാതൊരു തർക്കമൊന്നുമില്ലല്ലോ. മുസ്ലിം ലീഗുകാരനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ഈ എന്താ പറയുക, മൺമറഞ്ഞു പോയ ഈ രണ്ട് മൂന്നാളുകളായിരിക്കും ചിലപ്പോൾ ഏറ്റവും മാതൃകാ പുരുഷന്മാരായിരിക്കും ഉള്ള, തർക്കമൊന്നുമില്ല അതിനകത്ത്.
ഇപ്പോൾ ഈ മത്സരരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മുടെ ഒരു ശക്തി അല്ലെങ്കിൽ ഇറങ്ങുമ്പോൾ നമുക്കൊരു ഒരു പ്രചോദനം ഉണ്ടാവല്ലോ, ആ പ്രചോദനത്തെ അല്ലെങ്കിൽ പ്രചോദനമായിട്ട് മാറിയ ആളുകളാരാണ്?
അതെന്തായാലും എൻ്റെ സുഹൃത്തുക്കളും പാർട്ടിക്കാരും.
പാർട്ടിക്കാരും.
കാരണം ഞാൻ പ്രതീക്ഷിക്കപ്പെടാതെ എൻ്റെ നാടിൽ നിന്നുണ്ടായ എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ പഴയകാല ബാല്യകാല സുഹൃത്തുക്കളിൽ ഇപ്പോൾ ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിലെ കുറേ ആളുകളുണ്ട്, അവരുടെ ഏറ്റവും വലിയ പിന്തുണ. പിന്നെ അതിനൊക്കെ പുറത്ത് ഞാൻ പറഞ്ഞല്ലോ, സ്വാഭാവികമായിട്ട് എന്താ വെച്ചാൽ അതോ നാല് ഒരു പത്ത് നാൽപ്പത് വർഷക്കാലം എന്താ പറയുക വിദ്യാർത്ഥി രാഷ്ട്രീയം തൊട്ട് ഇതിനകത്ത് വന്നതുകൊണ്ട് അറിയുന്ന എല്ലാവരുടെ ഇടയിൽ നിന്ന് നല്ല സ്വാഭാവികമായിട്ടും അത് പാർട്ടിക്കാരിൽ നിന്ന് മാത്രമല്ല കേട്ടോ. ഇപ്പോൾ ഈ ട്രേഡ് യൂണിയൻ രംഗത്ത് നിൽക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താ വെച്ചാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും അല്ലെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾക്ക് ഞങ്ങൾക്കൊരു ഒറ്റ പ്ലാറ്റ്ഫോം ഉണ്ടാവാറുണ്ട് പലപ്പോഴും.
ആ പ്ലാറ്റ്ഫോമിനകത്ത് നമ്മളെല്ലാവരും ഇരിക്കാറും സംസാരിക്കാറും, എന്നുവെച്ചാൽ അന്ധമായ രാഷ്ട്രീയ വിരോധത്തിൻ്റെ അപ്പുറത്തേക്ക് പൊതുവായിട്ടുള്ള ചില വിഷയങ്ങളിൽ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത്.
വിരോധങ്ങളില്ലാതെ
അപ്പോൾ ആ പറയപ്പെടുന്ന ആളുകളും അതോ ആ രീതിയിലേക്ക് ഇപ്പോൾ അതിൻ്റെ പ്രതിഫലനമൊക്കെ എനിക്ക് സുഖകരമായിട്ട് കിട്ടിയിട്ടുണ്ട്, അത് തർക്കമൊന്നുമില്ല അതിനകത്ത്.
കിട്ടുന്നുണ്ടോ
എന്തായാലും മത്സരിക്കാനുണ്ടായ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ അതിലേക്ക് പ്രോത്സാഹിപ്പിക്കപ്പെട്ട് എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ നാട്ടുകാരും പിന്നെ എന്താ പറയുക അതോ മഞ്ചേരിക്കാരായിരിക്കുന്ന ഒരുപാട് നല്ല ആളുകളുടെയും പ്രേരണ കൊണ്ട് തന്നെയാണ് മത്സരരംഗത്തേക്ക് വരാനുണ്ടായത്.
ആളുകൾ? ഞാൻ ഈ സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ച സമയത്ത് ഒരു ഒരു പോസ്റ്റ് കണ്ടു. അതായത് ഇവിടുത്തെ വോട്ടുകൾ വല്ലാഞ്ചിറ മജീദിന്, ദയവായി മറ്റു സ്ഥാനാർത്ഥികളോ പ്രവർത്തകരോ വരരുത്. ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് അങ്ങനെയൊക്കെ ഒരു നാട്ടിലൊരു ഫ്ലെക്സ് വെക്കണമെങ്കിൽ അത്രമാത്രം ഹൃദയബന്ധം ആ നാടിനോട് നാട്ടുകാരോടുണ്ട് എന്നുള്ളത് അർത്ഥമാക്കുന്നത്
അല്ല, അതിന് എന്താ പറയുക, ആ ഫ്ലക്സ് വെച്ച വ്യക്തി എന്ന് പറഞ്ഞാൽ ഒന്ന് എൻ്റെ തൊട്ടടുത്ത നൈബറാണ്. പിന്നെ എന്നെ കുട്ടിക്കാലം മുതൽ അറിയുന്ന, പിന്നെ അദ്ദേഹത്തിൻ്റെ പിതാവൊക്കെ ഇരിക്കുന്ന അവർ പിതാവൊക്കെ ഉണ്ടാകുന്ന കാലഘട്ടം തൊട്ട് എൻ്റെ കുട്ടിക്കാലത്ത് അവിടെ പോയിരിക്കുന്ന ആൾക്കാരാണ്.
അറിയുന്ന ആളാണ്.
ചിലപ്പോൾ എന്ന് വെച്ചാൽ അന്നത്തെ കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന എന്താ പറയുക ചായപ്പീടികളിൽ രാഷ്ട്രീയം എന്ന് പറയുമല്ലോ.
അതെ അതെ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നല്ല ബന്ധം ഉള്ള ഒരു കുടുംബമാണ്. അപ്പോൾ എന്താ വെച്ചാൽ അവരെന്താ വെച്ചാൽ മറ്റുള്ളവർ പിന്നെ വെച്ചാൽ അവിടെ വരരുത്, അതല്ല വേറെ ദുരുദ്ദേശപരമായിട്ടൊന്നുമല്ല, മറ്റുള്ളവരാരും വരണ്ട എന്നുള്ള നേരത്തെ തന്നെ ഞാൻ ചെന്നപ്പോൾ തന്നെ എന്ന് വെച്ചാൽ ആ രീതിയിൽ എനിക്ക് എന്നുള്ള രീതി പറഞ്ഞതാണ്. അപ്പോൾ അതവർ പ്രതിഫലിപ്പിച്ചു എന്നുള്ളൂ.
ഈ ലീഗ് രാഷ്ട്രീയത്തെ പലപ്പോഴും കേൾക്കുന്ന അല്ലെങ്കിൽ ലീഗ് പലപ്പോഴും ചാരി നിൽക്കുന്നത് നമ്മുടെ സന്നദ്ധ അല്ലെങ്കിൽ സാമൂഹ്യ സേവന മേഖലയിലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ സി എച്ച് സെൻറ്റർ മഞ്ചേരിയുടെ പ്രസിഡൻറ്റോ സെക്രട്ടറിയോ എന്തോ ഒരു സ്ഥാനത്ത് നിൽക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് എങ്ങനെയാണ് ഈ സി എച്ച് സെൻറ്ററുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ നില നിലവിൽ മുന്നോട്ട് പോകുന്നത്?
അല്ല, മഞ്ചേരി സി എസ് എണ്ണിൻ്റെ പ്രസിഡൻറ്റ് ലത്തീഫ് സാഹിബാണ്,
ലത്തീഫ് സാഹിബാണ്.
ഉമ്മർ സാഹിബ് ജനറൽ സെക്രട്ടറിയാണ്, പഴയ എം എൽ എ. ഞാനതിൽ സെക്രട്ടറി ആയിട്ട് തുടർന്നു എന്നുള്ളത്. അതോ മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും വലിയ പ്രതിബദ്ധത എന്ന് പറയുന്നത് ചാരിറ്റി പ്രവർത്തനം ഈ രീതിയിൽ തന്നെയാണ്. അത് മഞ്ചേരി ഗവൺമെൻറ് ജനറൽ ആശുപത്രിയായ സമയം തൊട്ട് ഇപ്പോൾ മെഡിക്കൽ കോളേജായ സമയം തൊട്ട് ജില്ലാ ആശുപത്രിയായ സമയം തൊട്ട് അവിടെ വരുന്ന ആളുകൾക്കുള്ള ഭക്ഷണം, വൈകിട്ടത്തെ ഭക്ഷണം അവിടെ സൗജന്യമായിട്ട് വിതരണം ചെയ്യുന്നുണ്ട്.
എത്ര ആളുകൾക്കുണ്ട്
ഏകദേശം ഒരു അമ്പത് മുതൽ അറുപത് കിലോ വരെ വെക്കും വൈകിട്ടത്തെ ചോറ് മാത്രം.
വെക്കും ഓരോ റമദാനിലും?
ഓരോ റമദാനിലല്ല, എല്ലാ ദിവസവും എല്ലാ ദിവസവും.
എല്ലാ ദിവസവും റമദാനിൽ എല്ലാ ദിവസവും.
പിന്നെ റമദാനിൽ കഴിഞ്ഞ ഒരു എന്താ പറയുക പതിനെട്ട് പത്തൊമ്പത് വർഷമായിട്ട് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പത്ത് ഏകദേശം രണ്ട് ദശാബ്ദം ആവാറായി. അവിടെ ഞങ്ങളെന്താ വെച്ചാൽ രണ്ട് മണിക്ക് അതോ തുടങ്ങും പാചകം. ഏകദേശം ഒരു മൂന്നര നാല് മണിയാകുമ്പോഴേക്കും അഞ്ഞൂറ് അറുന്നൂറ് ചിലപ്പോൾ എഴുന്നൂറ് എണ്ണൂറ് വരെ വരുന്ന ആളുകൾക്ക് അതിൽ ആശുപത്രിയും അനുബന്ധമായി പ്രവർത്തിക്കുന്ന മറ്റു സ്വകാര്യ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അവിടെയുള്ള ആളുകൾ, മെഡിക്കൽ കോളേജിലെ സ്റ്റുഡൻസ് അടക്കമുള്ള ആളുകൾക്ക് അത്താഴത്തിനുള്ള ഭക്ഷണം കൊടുക്കാറുണ്ട്.
അത് എന്താ പറയുക, അതൊരു ഏറ്റവും ഏറ്റവും എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഒരു മാസം, ഇനി ബാക്കി പതിനൊന്ന് മാസം എന്തിനൊക്കെ പോയാലും ശരി, ആ ഒരു മാസം അതിനു വേണ്ടി മാറ്റി വെക്കും. കാരണം വെച്ചാൽ അന്ന് അത് കഴിഞ്ഞ് ഏകദേശം ഒരു നാലര അഞ്ച് അഞ്ചര ആറ് മണിക്കൊക്കെ ആയിരിക്കും പലപ്പോഴും വീട്ടിൽ പോകും. പിന്നെ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് town Muslim Youth League committee ഏകദേശം ഇരുപത് വർഷത്തിന് മുകളിലായിട്ട് അവിടെ നോമ്പ് തുറ നടത്താറുണ്ട്. അത് സ്ത്രീകൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, സമൂഹ നോമ്പ്.
സമൂഹ നോമ്പുതുറ
ഈ രണ്ട് പരിപാടികളും മുടക്കം കൂടാതെ അതിൻ്റെ കൂടെ നിൽക്കാൻ കഴിയാറുണ്ട്. പ്രത്യേകിച്ച് സി എസ് സെൻ്ററിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ അതെല്ലാവർക്കും അറിയാം. ഇപ്പോൾ മഞ്ചേരി സി എസ് സെൻ്റർ എന്ന് പറയുമ്പോൾ ഈ ഒരു ചോറ് കൊടുക്കൽ മാത്രമല്ല, അവിടെ ഡയാലിസിസ് പേഷ്യൻസ് ഒരുപാടുണ്ട്, അവരെ കാര്യങ്ങൾ ചെയ്തു വരുന്നു. അങ്ങനെ ഈ കാര്യങ്ങൾ അതെന്തായാലും ലത്തീഫ് സാഹിബും ഉമ്മർ എം സാഹിബും കൂടെ കൂടി അതിൻ്റെ കൂട്ടത്തിലൊരു ഭാഗമാകാം നമുക്കൊക്കെ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ.
അതിലൊരാ ഒരാളായിട്ട്.
പക്ഷെ എന്താ വെച്ചാൽ അതൊരു ഏറ്റവും എന്താ വെച്ചാൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിനകത്തും പൊതുപ്രവർത്തനത്തിനകത്തും ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ആലോചിക്കുകയാണെങ്കിൽ ഒന്ന് ട്രേഡ് യൂണിയൻ രാഷ്ട്രീയവും ഒന്ന് ഈ അതോ സി എസ് സെൻ്ററിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഏറ്റവും സന്തോഷമുള്ള കാര്യം. അത് മാത്രമാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല ഭാഗ്യം എന്ന് കരുതുന്ന ഒരാളാണ്.
ഇപ്പോൾ നാൽപ്പത്തിരണ്ടാം ഡിവിഷന് തുറക്കൽ ഡിവിഷൻ എന്നാണ് ഇപ്പോൾ നിങ്ങൾ മത്സരിക്കുന്നത്. അപ്പോൾ ഇനി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ അവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വികസന പദ്ധതികൾ അല്ലെങ്കിൽ മാതൃകകൾ അങ്ങനെ വല്ലതും?
അത് സ്വാഭാവികമായിട്ടെന്ന് വെച്ചാൽ നാൽപ്പത്തിരണ്ടാം വാർഡ് എന്ന് പറയുന്നത് മഞ്ചേരി ടൗണിൽ തന്നെ നിലനിൽക്കുന്നൊരു വാർഡാണ്. ടൗണ് ഇപ്പോൾ മഞ്ചേരി ടൗണിൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്ഥലം, ഇപ്പോൾ അതും ടൗണായി മാറിയ സ്ഥലമാണ്. അവിടെ അടിസ്ഥാനപരമായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണകളുണ്ട്. എന്തായാലും അതിന് പ്രാമുഖ്യം നൽകുന്നതോടൊപ്പം തന്നെ സ്വാഭാവികമായിട്ടെന്ന് വെച്ചാൽ മഞ്ചേരി ടൗണിൻ്റെ കൂടി അതുപോലെ തന്നെ മഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ കൂടിയൊക്കെ വികസന പ്രക്രിയയിൽ പങ്കാളികളാകുക അല്ലെങ്കിൽ പങ്കാളിയാകാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. വാർഡിൻ്റെ വികസനം എന്നുള്ളത് സ്വാഭാവികമായിട്ടും റോഡാണെങ്കിലും പശ്ചാത്തല സൗകര്യങ്ങളാണെങ്കിലും ആളുകളുടെ മറ്റ് അടിസ്ഥാന വിഷയങ്ങളിലേക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ട് തന്നെ പോകും, അത് തർക്കമൊന്നുമില്ല.
റോഡ്. ഇപ്പോൾ രാഷ്ട്രീയത്തിൽ മത്സരരംഗത്തൊക്കെ നിൽക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മുടെ വ്യക്തികളെയാണ് ആളുകൾ പലപ്പോഴും അഡ്രസ്സ് ചെയ്യപ്പെടാറുള്ളത്. അത് നമ്മളെല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്, നമ്മൾ വന്ന വഴികൾ, അല്ലെങ്കിൽ നമ്മൾ വഹിച്ച പദവികൾ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, അങ്ങനെ
അല്ല, അത് സ്വാഭാവികമായിട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ വന്നു, ട്രേഡ് യൂണിയൻ രാഷ്ട്രീയത്തിൽ ഉണ്ടായി, പാർട്ടിയിലുണ്ടായി. അതോടൊപ്പം തന്നെ ആ മേഖലയുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അത് തീർത്തും രാഷ്ട്രീയമായിട്ടുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒരു പ്രാവശ്യം ജയിലിൽ പോകേണ്ടി വന്നിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും സംഘടനാ രംഗത്തുണ്ടാകുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടുന്ന് അങ്ങോട്ട് പിന്നെ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഏകദേശം പത്ത് പതിനൊന്ന് വർഷക്കാലമായിട്ട് മഞ്ചേരി സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡൻ്റാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ഉണ്ടായി തുടങ്ങിയ കാലഘട്ടം തൊട്ട് അവിടെ ഉണ്ടായ മെഡിക്കൽ കോളേജ് എച്ച് ഡി എസിലെ അംഗമാണ്.
അങ്ങനെ ആ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ജില്ലാ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഫോറത്തിലുണ്ട്. അങ്ങനെ അതുപോലെ ഹട്ട് റോഡ് വർക്കേഴ്സ് വെൽഫെയർ ബോർഡിലുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലുമുണ്ട്. അത് ആ ആ തലത്തിൽ പാർട്ടിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇതുപോലെ അതോ എസ് ടി യുവിൻ്റെ ദേശീയ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്, സംസ്ഥാന സെക്രട്ടേറിയറ്റിലുണ്ട്. ഫെഡറേഷനിൽ നിന്നുള്ളവർക്ക് ചുമടിൻ്റെ മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്, അതുപോലെ തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഞാൻ തുടങ്ങി വെച്ച അതോ മഞ്ചേരിയിൽ ഇപ്പോഴും അതിൻ്റെ പ്രസിഡന്റ് തന്നെയാണ്, യാതൊരു തർക്കമൊന്നുമില്ല. എൻ്റെ തുടക്കം ട്രേഡ് യൂണിയൻ അങ്ങനെയാണ് ദീർഘകാലമായിട്ട്.
തുടക്കകാലത്ത്
പോരാത്തതിന് കഴിഞ്ഞ എട്ടൊമ്പത് വർഷക്കാലമായിട്ട് അഞ്ചെട്ട് വർഷക്കാലമായിട്ട് ഇപ്പോൾ ഞാൻ മലപ്പുറം ജില്ലാ എസ് ടി യുവിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. എല്ലാ സംഘടനകളും കൂട്ടിച്ചേർന്ന സെൻട്രൽ സംഘടന നിലക്ക് എസ് ടി യുവിൻ്റെ മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയാണ്.
എസ് ടി ഉണ്ട്
അതുകൊണ്ടാണ് അത് സംസ്ഥാന എസ് ടി യു സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടും ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. കുടുംബ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും രണ്ട് മക്കളേ ഉള്ളൂ. ഒരാൾ അധ്യാപകനാണ്, തുറക്കൽ സ്കൂളിൽ തന്നെയാണ്. അത് പറയുമ്പോൾ എന്താ വെച്ചാൽ ഞാൻ പഠിച്ച കലാലയമാണ്. ഞാനെന്താ പറയുക, ദീർഘകാലം ഏകദേശം ഒരു പത്ത് വർഷക്കാലത്തോളം എന്നാണ് എൻ്റെ ഓർമ്മ ആ സ്കൂളിലെ പി ടി എ പ്രസിഡൻ്റാണ്, പ്രസിഡൻ്റായിരുന്നു. എൻ്റെ രണ്ട് മക്കളും പഠിച്ചത് അവിടെ തന്നെയാണ്. ഓ ചിലപ്പോൾ സംസ്ഥാനത്ത് തന്നെ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ യു കുട്ടികൾ പഠിക്കുന്ന കലാലയം, ഏകദേശം ഇപ്പോൾ ഒരു രണ്ടായിരത്തി അറുന്നൂറ് മൂവായിരത്തിൻ്റെ അടുത്ത് കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്.
ഈ തുറക്കൽ സ്കൂള്.
അവിടെയും പത്ത് വർഷക്കാലം പി ടി എ പ്രസിഡൻ്റാകാൻ കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ എൻ്റെ മകൻ ഇപ്പോൾ അവിടെ ഇപ്പോൾ അധ്യാപകനാണ്. മറ്റൊരു മകൻ ബാങ്കിൽ ഒരു ജീവനക്കാരനെ പ്രവർത്തിക്കുന്നു. രണ്ട് കുട്ടികളേ ഉള്ളൂ.
നമ്മൾ ഈ രാഷ്ട്രീയത്തിൽ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ഉണ്ടായത് കൊണ്ട് തന്നെ നമുക്ക് മറക്കാൻ കഴിയാത്ത അനുഭവങ്ങൾ അങ്ങനെ വല്ലതും സ്വാഭാവികമായിട്ട് ഉണ്ടാവാൻ ഉണ്ടാവാറുണ്ടല്ലോ.
മറക്കാൻ കഴിയാത്ത അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ വെച്ചാൽ സ്വാഭാവികമായിട്ടും ഒരുപാട് രാഷ്ട്രീയമായിട്ട് എന്താ പറയുക, ഒരു കാലഘട്ടങ്ങളിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിൽ നേരത്തെ ഒരു പത്തോ ഇരുപതോ വർഷം മുമ്പത്തൊക്കെ രാഷ്ട്രീയം ആലോചിച്ച് കഴിഞ്ഞാൽ ഒരുപാട് കേസുകളിൽ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്, അങ്ങനെയുള്ളല്ലോ. പക്ഷെ അന്ന് അതിനെ എന്താ പറയുക, നന്നായി നമ്മളെ സംരക്ഷിച്ച നേതാക്കന്മാരും ഉണ്ടായിട്ടുണ്ട്. അത്തരം കാര്യങ്ങളുണ്ടായ സമയങ്ങളിൽ നമ്മളെ നല്ല രീതിയിൽ ആ പ്രൊട്ടക്റ്റ് ചെയ്ത ആൾക്കാരുണ്ട്. നമുക്ക് മറക്കാൻ കഴിയാത്ത ആൾക്കാരാണ് ജീവിതത്തിൽ. ഞാൻ തന്നെ പറയാം, അപ്പോൾ അത് മഞ്ചേരിയിലെ പാർട്ടി നേതാക്കന്മാരായിരിക്കുന്ന ആൾക്കാർ പലരും മരിച്ചുപോയി. എന്തായാലും അതാണ് ഏറ്റവും വലിയ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ നമുക്ക് ഈ രാഷ്ട്രീയത്തിൽ ഈ പിന്തുണകൾ, ഇപ്പോൾ ഫാമിലിയിൽ നിന്നാണെങ്കിലും ഫ്രണ്ട്സിൽ നിന്നൊക്കെ ആണെങ്കിൽ പിന്തുണകൾ നമുക്ക് നിർലോഭം കിട്ടണം. എന്നാലും നമ്മൾ വിചാരിച്ച രീതിയിലുള്ളൊരു വളർച്ചകൾ പലപ്പോഴും രാഷ്ട്രീയ മേഖലയിൽ സാധ്യമാവുള്ളൂ. അപ്പോൾ അത് ഫാമിലി ആണെങ്കിലും ഉമ്മ അല്ലെങ്കിൽ രക്ഷിതാക്കൾ ആ രീതിയിൽ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതോ ചെറുപ്പം മുതൽ എം എസ് എഫുകാരനാണ്. എൻ്റെ വാപ്പ മുസ്ലിം ലീഗുകാരനാണ്. എൻ്റെ എന്താ പറയുക ജ്യേഷ്ഠൻ പാർട്ടി പ്രവർത്തകനാണ്. എൻ്റെ ഒരു അനിയനുണ്ടായിരുന്നു, മരണമടഞ്ഞു പോയി. കെ എം സി സിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളുണ്ടായിരുന്നു ജിദ്ദയിൽ. അദ്ദേഹം മരണമടഞ്ഞു. അങ്ങനെ കുടുംബം സ്വാഭാവികമായിട്ടും എന്താ വെച്ചാൽ പാർട്ടിയുമായി ചെറുപ്പം മുതലേ എട്ടാം ക്ലാസ് തൊട്ട് തന്നെ എന്താ വെച്ചാൽ എം എസ് എഫ് എന്നുള്ള അതിലേക്ക് വന്നതാണ്, ആ രാഷ്ട്രീയം നിലനിൽക്കുന്നില്ല.
കാലഘട്ടത്തിൽ.
അതോ ഭാര്യയ്ക്ക് പിന്നെ പൂർണ്ണമായിട്ടും എൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് കൃത്യമായി അറിയുകയും നല്ല രീതിയിൽ അതിനെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ മക്കൾക്ക് എന്താ വെച്ചപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ജനറേഷനകത്ത് ഉള്ള അവർക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല, പാർട്ടിക്കാർ തന്നെയാണ്. പക്ഷേ എന്താ വെച്ചാൽ രാഷ്ട്രീയ പ്രവർത്തനത്തിലുണ്ടോ ചോദിച്ചാൽ അവർക്കൊക്കെ പഠിക്കുക എന്നുള്ള ആ ഒരു രീതി ഈ പോകുന്ന കുട്ടികളാണ്.
ഏതായിരുന്നാലും നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ മജീദ് സാഹിബിനോട് സംസാരിച്ചു. ഇനി ഏതായിരുന്നാലും മഞ്ചേരിയുടെ പുതിയ മുഖങ്ങളായിട്ട് അല്ലെങ്കിൽ ഭാവി മഞ്ചേരിയെ വാർത്തെടുക്കുന്ന രീതിയിലേക്ക് വളരാനും അതിൻ്റെ നേതൃസ്ഥാനങ്ങളൊക്കെ എത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.
തീർച്ചയായിട്ടും യാതൊരു സംശയവും.
നന്ദി.